Alappuzha Chengannur Cheriyanad തെരുവുനായയുടെ ആക്രമണം. 5 പേരെ തെരുവുനായ കടിച്ചു. ഇന്നലെ രാത്രിയാണ് തെരുവുനായയുടെ ആക്രമണമുണ്ടായത്. സാരമായി പരിക്കേറ്റ ഒരാൾ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സ തേടിയിട്ടുണ്ട്. ശരത് SS ചേരുന്നു കൂടുതൽ വിവരങ്ങളുമായി. Sarath SS, good morning Sarath. എപ്പോഴാണ് സംഭവം? ഈ പേയൊക്കെയുള്ള തെരുവുനായാണോ? എന്തെങ്കിലും വിവരങ്ങളുണ്ടോ അങ്ങനെ?
അതായത് ഇന്നലെ രാത്രിയാണ് അരുൺകുമാർ ഈ സംഭവം നടന്നിട്ടുള്ളത്. പേയുള്ള തെരുവ് നായയാണോ എന്നുള്ള കാര്യം ഉൾപ്പെടെ പരിശോധിച്ച് വരികയാണ്. നിലവിൽ നായയെ കണ്ടെത്തിയിട്ടില്ല. പക്ഷേ 5 പേരെ നായ കടിച്ചിട്ടുണ്ട്. ഇതിൽ ഒരാൾക്ക് സാരമായി പരിക്കേറ്റിട്ടുണ്ട് എന്നുള്ളതാണ്. ഇയാളെ ഇപ്പോൾ കോട്ടയം മെഡിക്കൽ കോളേജിലേക്ക് ചികിത്സയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. ഒപ്പം മറ്റുള്ളവരും വിവിധ ആശുപത്രികളിലായി ചികിത്സ തേടിയിട്ടുണ്ട്. ആലപ്പുഴയെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, സംസ്ഥാനത്ത് തന്നെ ഏറ്റവും കൂടുതൽ തെരുവുനായ ആക്രമണം നടന്ന ജില്ലകളിലൊന്ന് ആലപ്പുഴയാണ്. 3 മരണം കഴിഞ്ഞ 6 മാസത്തിനിടെ തെരുവുനായയുടെ ആക്രമണം മൂലം ഉണ്ടായിട്ടുണ്ട്. അങ്ങനെ സംസ്ഥാനത്ത് തന്നെ തെരുവുനായ ഭീഷണി നേരിടുന്ന ജില്ലകളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ജില്ല ഒന്ന് ആലപ്പുഴയാണ്. ആലപ്പുഴയുടെ തെക്ക് ഭാഗങ്ങളിലാണ് കൂടുതലായും ഇത്തരത്തിൽ തെരുവുനായയുടെ ആക്രമണങ്ങൾ രൂക്ഷമായിട്ടുള്ളത്. ഇപ്പോൾ ഏറ്റവും ഒടുവിൽ ചെങ്ങന്നൂർ ഭാഗത്തും ചെങ്ങന്നൂർ ചെറിയനാടാണ് ഇന്നലെ ഇപ്പോൾ തെരുവുനായയുടെ ആക്രമണം ഉണ്ടായത്. ഇപ്പോൾ നായ പ്രദേശത്തിങ്ങനെ കറങ്ങി നടക്കുന്നുണ്ട് എന്നുള്ളതാണ് അറിയുന്നത്. എവിടേക്ക് പോയെന്നുൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇപ്പോൾ അധികൃതർ പരിശോധിച്ച് വരുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ജാഗ്രത പാലിക്കണമെന്നും ആളുകൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്.
റൈറ്റ്, തീർച്ചയായിട്ടും ജാഗ്രത പാലിക്കണം.
എന്തായാലും ഇപ്പം തെരുവുനായയുടെ ആക്രമണത്തിന് പിന്നാലെ മറ്റൊരു സംഭവം കൂടി ഉണ്ടായിട്ടുണ്ട്.
Thank you ശരത്ത്.
ഇപ്പം നേരത്തെ
തെരുവുനായയുടെ ശല്യം രൂക്ഷമാവുകയാണ്. ആലപ്പുഴയിൽ നിന്നും ശരത്താണ് റിപ്പോർട്ട് ചെയ്തത്.